ഹലോ, ആദ്യമേ തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് നല്ലൊരു ഹാപ്പി വിഷു ആശംസിക്കുന്നു. എല്ലാവരും വിഷുവൊക്കെ അടിച്ച് പൊളിക്കുക. അപ്പോൾ ദാ എൻ്റെ വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ മുന്നേ തുടങ്ങിയിട്ടാ, എന്നാലേ എൻ്റെ പെട്ടെന്ന് തന്നെ തീരത്തുള്ളൂ. വീട്ടിൽ കുറച്ച് ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഫസ്റ്റ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിൽ നിന്ന് തന്നെ തുടങ്ങാം. മാങ്ങ നൈസ് പഴുപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി പഴുക്കാനായിട്ട് ദേ അരിട്ടിനിലിട്ട് വെക്കുക. ഇതൊരു പേരയ്ക്കാണ്, നമുക്കത് കണി വെക്കാൻ എടുക്കാം. പിന്നെ ആ വലിയ മാങ്ങ കണ്ടില്ലേ, നല്ല രസമുണ്ട്. അത് കഴിച്ചിട്ടില്ല, കഴിച്ച് നോക്കണം, നല്ല മണമൊക്കെ ഉണ്ട്. ഇത് ദേ നമ്മുടെ വിഷുക്കണിയിൽ വെക്കാം. പിന്നെ ദേ ഉള്ളിക്കൊട്ടൊക്കെ ഞാൻ ആദ്യമേ ക്ലീൻ ആക്കി വെച്ചു. ഞാനെല്ലാം സുടുവാണ്, 24 മണിക്കൂറും ഫോൺ കണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞാൽ അവനെ കൊണ്ടാട്ടോ അത് സെറ്റാക്കിപ്പിച്ചത്. പിന്നെ ദാ നമ്മൾ പച്ചക്കറികളൊക്കെ ശനിയാഴ്ച പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കില്ല. വെള്ളിയാഴ്ച തുടങ്ങി തന്നെ ഇവിടെയൊക്കെ നല്ല തിരക്കാണ്, പച്ചക്കറി കടയിലും ടൗണിലും എല്ലായിടത്തും. പിന്നെ ഇന്ന് നല്ല തിരക്കായിരിക്കും ഞായറാഴ്ച. അപ്പോൾ നമ്മൾ ഇന്നലെ പോയി വാങ്ങിച്ചതാട്ടോ ഇതെല്ലാനും പച്ചക്കറിയൊക്കെ. ഇത് നമ്മൾ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചതാണ്, ജയ്ഹിന്ദ് മാർക്കറ്റിൽ, നമ്മുടെ തൃശ്ശൂർ ടൗണിൽ നിന്ന് അവിടെ നിന്നാട്ടോ വാങ്ങിച്ചേക്കുന്നത്. ഞങ്ങൾ മിക്കപ്പോഴും കുറേ വാങ്ങിക്കാനുണ്ട് വെച്ചാൽ അവിടെ പോയിട്ടാണ് വാങ്ങിക്കാറ്. അപ്പോൾ ദേ എന്തുവാ ഒരു ചേന, അതേപോലെ കുമ്പളങ്ങ, ക്യാബേജ്, ബീട്രൂട്ട്, കായ, പിന്നെ ദേ അത് തക്കാളിയും, അല്ല തക്കാളിയല്ല സബോളയും പൊട്ടറ്റോയും വെളുത്തുള്ളിയാട്ടാ. പിന്നെ നമ്മൾ മത്തങ്ങ ചെറിയൊരു കഷ്ണം വാങ്ങിച്ചേക്കണം, ഇവിടെ ഉണ്ട്. പിന്നെ വെറുതെ എന്തിനാ കുറേ വാങ്ങിച്ചിട്ടെന്ന് വിചാരിച്ചു. പിന്നെ ക്യാരറ്റും നമ്മുടെ അവിലൊക്കെ ഇടുന്ന പയറില്ലേ, പച്ചപ്പയർ, ആ പയറാട്ടാ. അതൊക്കെ അങ്ങനെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം കേട്ടോ. പിറ്റേ ദിവസം നാളെ നമുക്ക് എടുത്ത് എല്ലാവരും അരിഞ്ഞൊക്കെ സെറ്റാക്കി വെക്കാം. മിക്ക കറികളും ഞാൻ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വൈകുന്നേരം ആയാലും കഴിയില്ല, കുറച്ച് സ്ലോ ആയ കാരണം കേട്ടോ. പിന്നെന്താ, പിന്നെ ദേ കണി വയ്ക്കാനുള്ള ഫ്രൂട്ട്സ്, കണി വെള്ളരി അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിന്നെ പിന്നെ കാണിക്കാം. ദേ ഇത് സിട്രസൊക്കെ ഞാൻ കൂടുതൽ എന്തിന് ഇത്ര സിട്രസ് എന്ന് ആരും വിചാരിക്കണ്ട. ഇവിടെ ഒരു വിരുദ്ധനും വിരുദ്ധയുണ്ട്. ഫ്രൂട്ട്സ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വേണം. അപ്പം ഞാൻ എക്സ്ട്രാ 2-3 എണ്ണം കൂടി വാങ്ങിച്ചതാട്ടാ. പിന്നെ ദേ വൈകുന്നേരം ഇപ്പോൾ ഹസ്ബൻഡ് നമ്മുടെ പിള്ളേരുടെ സാധനങ്ങളില്ലേ, പിള്ളേരെ മാത്രമല്ല നമ്മൾ വലിയവർക്കും ഇഷ്ടമായിരിക്കില്ലേ. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എന്തോരൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഇത് രണ്ടെണ്ണം കിട്ടുമോ രണ്ടെണ്ണം കിട്ടുമെന്ന്. പണ്ടൊക്കെ ഞാൻ നമ്മുടെ കശുവണ്ടിയൊക്കെ ഇല്ലേ, അത് ഓരോന്ന് പറക്കി കൂട്ടി വെച്ച് അത് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് വേണം പടക്കം വാങ്ങണം, അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തായാലും നല്ല സുഖമാണ്. വീട്ടുകാർ വാങ്ങി കൊടുക്കുക, അവർ കത്തിക്കുക, ആവശ്യമുണ്ടെങ്കിൽ കത്തിക്കുക, ബാക്കിയുള്ളത് കളയുക, അങ്ങനത്തെ ഒരു മൈൻഡാണ് ഇന്നത്തെ ജനറേഷൻ അല്ലേ. നമ്മൾ അധികമൊന്നും വാങ്ങിച്ചില്ല, കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. അധികമായി ആർഭാടാവില്ലേ. അപ്പോൾ ആവശ്യത്തിന് വാങ്ങുക, ആവശ്യത്തിന് കത്തിക്കുക. ഇത്രയൊക്കെ ഈ ചെറിയ പ്രായത്തിൽ ഇവർക്ക് ഇത്രയൊക്കെ തന്നെ ധാരാളമാണ് കേട്ടോ. ദേ കണ്ട എത്ര ബോക്സ് കമ്പിത്തിരിയാ നോക്കി. ഇതിനൊക്കെ തന്നെ നല്ല റേറ്റ് ആയിരിക്കും ഈ സാധനങ്ങൾക്ക് തന്നെ വാങ്ങാൻ പോകുമ്പോൾ. വാങ്ങിക്കുന്നവർക്കറിയാലേ എത്ര രൂപ കൊടുത്തിട്ട് വേണം വാങ്ങിക്കണേന്ന്. ഇത്ര ഉള്ളൂ എന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. സാധാരണക്കാർക്ക് ഇതന്നെ താങ്ങാൻ നല്ല പാടായിരിക്കും അല്ലേ. അപ്പം എല്ലാവർക്കും നന്നായി വിഷു ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.
രണ്ടെണ്ണ മൂന്നെണ്ണം അഞ്ചെണ്ണം ഉണ്ട് മൊത്തമായിട്ട്.
പിന്നെ കുട്ടികളല്ലേ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കത്തിക്കാണ്ട് അടങ്ങില്ലല്ലോ.
ഓടാ, അഞ്ചെണ്ണം ഉണ്ട്.
പോരെ പോരെ പോരെ.
സ്റ്റാർട്ടിങ് തന്നെ ദേ ഇതെന്തോ റോക്കറ്റ് എന്തോ സംഭവമാണെന്ന് തോന്നുന്നു.
മാറിക്കോടാ മാറിക്കോടാ.
കുഞ്ച.
തെങ്ങെത്തിയാ?
കറക്റ്റ്.